ജോസ്ഗിരി മേഖലയിൽ കാട്ടാനകൾ രണ്ടാഴ്ചയായി വ്യാപകമായ കൃഷിനാശം വിതച്ചിട്ടും കൃഷിവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് നഷ്ടം വിലയിരുത്താത്തത് വലിയ പ്രതിഷേധത്തിനും വിവാദത്തിനും കാരണമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തിനിടെ ഒരു കുട്ടിയാന കിണറ്റിൽ വീണ് ചത്തതും തുടർന്നുണ്ടായ വ്യാപക കൃഷിനാശവും നാടിനെ നടുക്കിയിരുന്നു. സംഭവ സമയം വനം വകുപ്പ്, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ അന്നും കൃഷിവകുപ്പ് എത്താൻ തയ്യാറായില്ലെന്നത് പ്രതിഷേധം ശക്തമാക്കി. പിന്നീട് ദിവസങ്ങളിലെയും കാട്ടാന ആക്രമണങ്ങളിൽ കൃഷി നശിച്ചിട്ടും വകുപ്പ് മൗനം തുടർന്നതോടെ കർഷകരും നാട്ടുകാരും ശക്തമായി രംഗത്തെത്തി. വിഷയം വിവാദമായതോടെ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കിൽ നേരിട്ടിടപെട്ടു. തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ മേഖല സന്ദർശിച്ചത്. സന്ദർശനത്തിൽ കൃഷിനാശത്തിന്റെ വ്യാപ്തി ഉദ്യോഗസ്ഥർ വിലയിരുത്തി. കർഷകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. നഷ്ടപരിഹാര നടപടികൾ വേഗത്തിലാക്കുമെന്ന് അവർ അറിയിച്ചു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.